ഇന്നത്തെ വീഡിയോ പെപ്പർ ചിക്കൻ്റെ റെസിപ്പിയാണ്. ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. പാത്രം ചൂടായി വന്നപ്പോൾ ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിലൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് രണ്ട് സവാള ഉള്ളി ഈ രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. കൂടെ ഞാൻ ഒരു പിടി കൊച്ചുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്, അതും ഇതിലരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ ഒന്നര ടീസ്പൂൺ അളവിൽ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് വഴറ്റി എടുക്കണം. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകപ്പൊടി, ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂൺ അളവിൽ മസാലപ്പൊടി, ഗരം മസാലയാണ്. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യുക. ആ പൊടികളുടെയൊക്കെ ഒന്ന് പച്ചമണം പോകുന്ന രീതിയിലൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കട്ട തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഒരു ഒന്നര രണ്ട് സ്പൂൺ അളവിൽ കട്ട തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി നമുക്ക് അതിലൊന്ന് മിക്സ് ചെയ്യാം. നമ്മളിതിൽ വെള്ളമേ ചേർത്ത് കൊടുക്കരുത്. നന്നായിട്ട് ഞാനിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ എടുക്കണം. ഇതിപ്പോൾ ഞാനൊരു ഒരു കിലോ അളവിലാണ് ചിക്കൻ എടുത്തേക്കുന്നത്. ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുത്താൽ മതിയാവും. നമുക്കിതിലേക്ക് ഇനി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്ക് ഇതിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ചിക്കനും അരപ്പുമൊക്കെ ആയിട്ടൊന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
നമുക്കിതിലേക്ക് ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നേരത്തെ കുറച്ച് ഉപ്പ് ഞാൻ ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് ചിക്കനും കൂടെ കണക്കാക്കി ഉപ്പ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് നമുക്കിനി ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വേണം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ദാ നന്നായിട്ടിത് ആ ഒരു ചിക്കനിലെ ആയാലും ഉള്ളിയിലേക്ക് വെള്ളം നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. നമ്മളിതൊന്ന് ഇടയ്ക്കൊന്ന് ഇതേ രീതിയിലൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് പിന്നെയും ഒന്ന് അടച്ച് വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇതാ നന്നായിട്ടത് കുക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു ഗ്രേവിയിൽ നമുക്ക് വേണമെങ്കിലായാലും എടുക്കാവുന്നതാണ്. ഈ ഒരു ഗ്രേവി മതിയെങ്കിൽ ഈ സമയത്ത് നമുക്ക് എടുക്കാം. അഥവാ ഈ ഒരു ഗ്രേവി ഒന്ന് വറ്റിയതിന് ശേഷം മതിയെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ആ ഒരു ഒന്ന് തുറന്ന് ഇട്ട് വേണം നമുക്ക് ഒന്ന് വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം, ആ ഒരു ഗ്രേവി വറ്റിച്ചെടുക്കാനായിട്ട്. ഇതാ ഗ്രേവിയൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുരുമുളകാണ്. കുരുമുളക് പൊടിയാണ്. നല്ല രീതിയിൽ അങ്ങ് പൊടിയരുത്, ചെറിയൊരു തരിതരിപ്പ് വേണം. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ദാ നന്നായിട്ട് ഞാൻ കുരുമുളക് എല്ലായിടവും പിടിക്കുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമാണുള്ളവർക്ക് ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ അത് ഒഴിവാക്കാവുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പെപ്പർ ചിക്കൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്.